നമസ്കാരം, റാഫ് ടോക്ക് മലയാളത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 2024-ലെ ISL Fans Team of the Year ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിൽ Kerala Blasters ഇന് ഒരു സൂപ്പർ താരം ഉൾപ്പെടുന്നു. ആരൊക്കെയാണ് ഇത്തവണത്തെ Fans Team of the Year 2024-ലുള്ളത് നോക്കുകയാണ്. ഗോൾ കീപ്പറായിട്ട് വിശാൽ കെയ്ത്താണ്. ഡിഫൻസിൽ സുഭാഷിഷ് ബോസ്, തിരി, മൊർത്തദോ ഫോൾ, രാഹുൽ ബേക്കെ എന്നിവരുണ്ട്. മധ്യനിരയിലാവട്ടെ ബോർഹ ഹെരേര, അപ്പുയ റാൾട്ടെ, ഹ്യൂഗോ ബൗമാസ് എന്നിവർ ഉൾപ്പെടുമ്പോൾ മുന്നേറ്റ നിരയിൽ മൻവീറും അലാദിൻ അജേഴിയും പിന്നെ Kerala Blasters ഇൻ്റെ സ്വന്തം Noah സദോയിയുമാണ് ഉൾപ്പെടുന്നത്. ഇത് 2024-ലെ മൊത്തം എടുത്തുകൊണ്ട് ആളുകൾ വോട്ട് ചെയ്ത് അങ്ങനെ വന്നിട്ടുള്ള ഒരു ടീമാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ ഇതിന്റെ കോച്ചായിട്ട് വരുന്ന അന്റോണിയോ ലോപ്പസ് ഹബാസ് ആണ്. നമുക്കറിയാം, അദ്ദേഹം ഇപ്പോൾ ISL ഇല്ല എങ്കിൽ പോലും ഈ വർഷത്തിന്റെ ഒരു ഭാഗത്ത് അദ്ദേഹം ISL ഉണ്ടായിരുന്നു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ അദ്ദേഹമാണ് ഇപ്പോൾ ഈ ടീമിന്റെ കോച്ചായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. Noah സദോയിക്ക് 64% വോട്ട് ലഭിച്ചു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. കോച്ചായിട്ട് വരുമ്പോൾ അന്റോണിയോ ഹബാസിന് ലഭിച്ചിരിക്കുന്നത് 83% വോട്ടാണ്. എന്തായാലും Kerala Blasters ഇന്റെ സൂപ്പർ താരം Noah Sadaoui ISL-ന്റെ ഫാൻസ് ടീം ഓഫ് the ഇയറിൽ ഇടം പിടിച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.